ഇസ്ലാം എന്ന് പുറത്തു ആളുകൾ അത് കൊള്ളുന്ന ആളുകൾ അവർക്കല്ലാ വലിയ കൂലി കൊടുക്കും കാരണം അവര് അനുഭവിക്കുന്ന ആളാണ് ദുൽമു ചെയ്യപ്പെട്ട ആളാണ് സെഹർ ചെയ്യുന്ന ആളോ അക്രമിയാണ് വൻപാപം എന്ന് റസൂർ തങ്ങൾ പറഞ്ഞ കുറ്റമാണ് മാരണം എന്തേ മാരണം എന്ന് പറഞ്ഞോ പിശാച്ചിന്റെ സേവ ചെയ്യുന്ന മനുഷ്യനോട് പോയിട്ടേ ഇന്നാലിന്ന മനുഷ്യന് ഉപദ്രവം ചെയ്യണം പേരും മാന്റെ പേരും നാടും പറഞ്ഞുകൊടുക്കും ആ സംഭവിക്കുന്നുണ്ട് തന്നെയാണ് അത് സംഭവിക്കുന്നത് അള്ള അനുമതി കൊടുത്തില്ലെങ്കിൽ ഒരു പിശാച്ചും ആരെയും ഇടപെടാൻ കഴിയില്ല പക്ഷേ റബിന്റെ അധികാരത്തിന്റെ കീഴിൽ തന്നെയാണ് അതൊക്കെ സംഭവിക്കുന്നത് അസുഖങ്ങൾ വരുന്നില്ലേ എന്ന പോലെ പിശാച്ചിന്റെ ഇടപെടലുണ്ടാവും അസൂയക്കാ കണ്ണുകടിയെന്നൊക്കെ പറയില്ല ഒരു മനുഷ്യൻ നന്നാവുന്നത് ഇഷ്ടമില്ല ഒരു മനുഷ്യന്റെ ഇഷ്ടമില്ല ഇഷ്ടമില്ല ഒരു ഗുണം വരുന്നത് അസൂയ പറയാ സൽപ്പേരി തീവറ തിന്നുന്ന പോലെ നിങ്ങളുടെ നന്മകൾ മുഴുവനും നിങ്ങളുടെ അസൂയ കൊണ്ട് ചോർന്നു പോകുമെന്ന മഹാനായ റസൂലി വസ്ലാം പെണ്ണുങ്ങളെ സഹോദരിമാരെ വല്ലാതെ ശ്രദ്ധിച്ചോളൂ ചെയ്യുന്നത് അള്ളാഹുവിനെ മാറ്റി നിർത്തി പിശാച്ചിന്റെ സഹായം തേടുന്ന പരിപാടിയാണ് സിഹിർ എന്ന് പറഞ്ഞാൽ അള്ളാഹുവേതരെ ദൈവങ്ങൾ ആരാധിക്കുന്ന ആൾക്കാർ നമ്മുടെ നാട്ടിൽ ഇഷ്ടം പോലെ ഉണ്ട് സിഹർ ചെയ്യുന്നവരുണ്ട് ഉപദ്രവിക്കുന്നവരുണ്ട് ഉപദ്രവിക്കാത്തവരുണ്ട് പക്ഷെ ഉപദ്രവിക്കുന്ന പണി ചെയ്യുന്ന ആളുകൾ അത്തരം ആരാധ്യങ്ങളിൽ അന്തസിൽ പോയി ലൈന് നിൽക്കുന്നത് എത്രയോ ആളുകൾ എനിക്ക് കാണിച്ചെന്നിട്ടുണ്ട് സുഹാൻ അല്ലാ പച്ച സിഹർ ചെയ്യാനാ പോയിരിക്കുന്നത് പള്ളിൻ്റെ മുമ്പിൽ അല്ലത് എന്തിനു ഉപദ്രവിക്കുക അയൽപ്പക്കത്തെ കുട്ടികൾ ഗൾഫില ഒരു തല കുത്തി കണ്ട് തിരിച്ചു വരണം ഈ മനുഷ്യൻ ആരോഗ്യത്തിൽ നടക്കുകയാണ് അവനവിടെ കിടക്കണം ഇവിടെ കച്ചവടം തുടങ്ങി കച്ചവടക്കാർ കച്ചവടക്കാർക്ക് സീറയും എന്തോ ലോകത്ത് ഇത് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മൾ പറയും ബംഗാളികളാണ് ചെയ്തിരുന്നത് ഗൾഫിലൊക്കെ ബംഗാളികളെ വലിയ പേടിയാ പേടിയാണ് ഇത് ചെയ്യുന്ന കോഴിമുട്ടം എഴുതി കൊണ്ടുവന്ന പറയാ അവരെടുത്ത് പോയി കച്ചവടം ചെയ്ത് അവർ ഓടിക്കും എന്തേ മരണം ചെയ്യും ഉറങ്ങാൻ പറ്റൂല പിന്നെ പാമ്പും തേളൊക്കെ കാണാൻ ഉറക്കത്ത് ഞെട്ടി ഉണരും എഴുന്നേറ്റ് ഓടും കച്ചവട സ്ഥാപനത്തിലേക്ക് പോകാൻ തോന്നൂല ചെയ്യുന്ന മുഴുവൻ പേപ്പർ വർക്കും ഫെയിലാവും മുഴുവനും കുറ്റങ്ങൾ ഒരു കാര്യം ശരിയാവില്ല കാരണം മനസിലാവൂല അപ്പോഴിയ മരണ പരിപാടി സിഹർ ചെയ്തിട്ടുണ്ട് അത് ചെയ്യുന്ന പല അറബ് രാജ്യക്കാരുണ്ട് ഈസ്റ്റ് ആഫ്രിക്കൻ രാജ്യങ്ങൾ അറബ് രാജ്യങ്ങൾ ഈസ്റ്റ് ആഫ്രിക്കൻ അറബ് രാജ്യങ്ങൾ ഇപ്പണി നല്ലവണ്ണം ചെയ്യുന്നൊരു നാട്ടുകാരാണ് നമ്മുടെ രാജ്യക്കാരുണ്ട് മലേഷ്യയിലുണ്ട് ഇന്തോനേഷ്യ പറയും വേണ്ട സെഹറിന്റെ കൂടാരങ്ങളുണ്ട് അവിടെ മരണങ്ങൾ ചെയ്യുക നമ്മുടെ നാട്ടിലുണ്ട് ഈ പരിപാടി ഇസ്ലാമെന്ന് പുറത്തു പോകും ദീൻ എന്ന് പുറത്തു പോകും പിന്നെ പള്ളിക്കാട്ടിലെല്ലാം നിങ്ങളെ കൊണ്ടുപോയി മറവ് ചെയ്യുക ഇസ്ലാമെന്ന് പുറത്തു പോകുന്ന പണിയാണത് നിങ്ങളെ ഹജ്ജ് ചെയ്തിട്ടും കാര്യമില്ല മെമ്പർ ചെയ്തിട്ടും കാര്യമില്ല നിസ്കരിച്ച് നിസ്കാലത്തായുണ്ടായിട്ടും കാര്യമില്ല കയ്യിൽ തസ്ബിമാല പിടിച്ചിട്ടും കാര്യമില്ല ഷെയർ ചെയ്യാൻ നിങ്ങൾ സഹായിക്കുന്നുണ്ടോ മാരണം ചെയ്യാൻ ആരെയെങ്കിലും നിങ്ങൾ ആരുടെങ്കിലും അടുത്ത് പോകുന്നുണ്ടോ ആരെങ്കിലും ഉപദ്രവിക്കുന്ന പണി നിങ്ങൾ ചെയ്യുന്നുണ്ടോ അള്ളാഹുവിനോട് തോപ ചെയ്ത് മടങ്ങിക്കൂടെ ഊഹ പിടിച്ചു കഴിഞ്ഞാൽ തോപ ചെയ്യാൻ കഴിയില്ല അള്ളാഹു ഇത് അറിയാത്തത് കൊണ്ടല്ല നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ അല്ലാഹു നിങ്ങൾ ചെയ്യുന്ന പണി അറിയുന്നില്ല എന്ന് വിചാരിക്കുന്നുണ്ടോ ഇന്നമാ യുഅഖിറുഹും ലിയൗമിൻ ഫീഹിൽ വൽ അബ്സാർ കണ്ണും കരളും ഹൃദയവും പോകുന്ന ഒരു നാളിലേക്ക് അവരെ അള്ളാഹു നീട്ടിക്കൊണ്ടുപോവുകയാണ് അള്ളാഹ് അറിയാത്തത് കൊണ്ടല്ല ഈ പച്ച പാവങ്ങളെ അള്ളാഹു ചെയ്ത അനുഗ്രഹങ്ങൾ നശിച്ചു കാണണം വിചാരിച്ച് അസൂയ കൊണ്ട് നിങ്ങൾ ചെയ്യുന്ന ഈ പരിപാടി അള്ളാഹുനെ സൂക്ഷിച്ചോളൂ ഹറാമിന്റെ ഹറാമാണ് ഹറാമല്ല അക്ബർ ഉൽഖായിർ വൻപാപങ്ങളുടെക്കാളും വലിയ വൻപാപമാണ് അള്ളാഹു കാത്ത്